Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബാങ്കിനെ കുറിച്ചിട്ട് പത്രമാധ്യമങ്ങളിൽ ഒരു ന്യൂസ് വരുന്നുണ്ട്. കേരള ബാങ്ക് നിയമനം നിയമനം നടക്കുന്നില്ല, ഒഴിവുകൾ പി എസ് സി റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതാണ് ന്യൂസ്. അന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ന്യൂസിലേക്ക് കടക്കാം. കേരള ബാങ്ക് ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല, വ്യാപക പ്രതിഷേധം. ഇതാണ് ഹെഡിങ് എന്ന് പറയുന്നത്. കേരള ബാങ്കിലെ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാതെ സഹകരണ വകുപ്പ് ഒളിച്ചു കളിക്കുന്നു. ഇതിനെതിരെ ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധമുയർത്തി. അതിനെ തുടർന്ന് ഒടുവിൽ വിജ്ഞാപനം നമ്പർ അറുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കും വിജ്ഞാപന വിജ്ഞാപനം നമ്പർ പൂജ്യം ആറ് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം Kerala bank clerk or cashier general കാറ്റഗറിയിലേക്കും പൂജ്യം ആറ് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രകാരം സൊസൈറ്റി കാറ്റഗറിയിലേക്കും വിക്ഷ വിജ്ഞാപനം ക്ഷണിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. കാരണം ഒരേ യോഗ്യതാ മാനദണ്ഡവും ഒരേ സിലബസും അനുസരിച്ച് തൊട്ടടുത്ത മാസങ്ങളിൽ പരീക്ഷ നടത്തുകയും ചെയ്തതിനാൽ മൂന്ന് തസ്തികയിലേക്കും ഒരേ ഉദ്യോഗാർത്ഥികൾ തന്നെ പരീക്ഷ എഴുതുകയും ചുരുക്കപ്പട്ടികയിൽ ഒരേ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുന്നതിനുമുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കേരള ബാങ്ക് സൊസൈറ്റി കാറ്റഗറിയിൽ മൂന്ന് വർഷം പൂർത്തിയായി പരീക്ഷ എഴുതിയ അർബൻ ബാങ്ക്, സർവീസ് സഹകരണ ബാങ്ക് എന്നീ സ്ഥാപനങ്ങളിലെ ക്ലർക്കിന് മുകളിലുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുകയും കുറേ പേർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യുന്നതിനാൽ ജീവനക്കാരിൽ പലരും കേരള ബാങ്കിൻ്റെ ക്ലർക്ക് കാഷ്യർ തസ്തികയിൽ ജോലിയിൽ പ്രവേശിക്കുമെന്നല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ ജില്ലാ സഹകരണ ബാങ്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളും വിരമിക്കലും എൻ ജെ ഡിയും ഉൾപ്പെടെ പ്രതീക്ഷിത ഒഴിവുകൾ കണക്കാക്കിയാൽ ആയിരത്തി എണ്ണൂറിലധികം ഒഴിവുകൾ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ തസ്തികയിൽ ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് കേരള പി എസ് സി കമ്മീഷനിൽ നിന്ന് ലഭിച്ച ഒരു മറുപടിയിൽ ജനറൽ കാറ്റഗറിയിൽ തൊള്ളായിരം പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നു എന്ന മറുപടിയാണ് ലഭിച്ചത്. ആയതിനാൽ ആനുപാതികമായി സൊസൈറ്റി കാറ്റഗറിയിൽ തൊള്ളായിരം പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. എന്നാൽ മേൽ തസ്തികയിൽ നിയമനത്തിനായി ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിനുള്ള രേഖ മെസ്സേജ് വന്നത് വളരെ ചുരുങ്ങിയ ആൾക്കാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിനും പ്രൊഫൈൽ വഴിയും ഫോണിലൂടെയുമാണ് ഈ മെസ്സേജ് വന്നത്. അതുപോലെ തന്നെ കേരള ബാങ്ക് ജനറൽ കാറ്റഗറിയിൽ ഇരുന്നൂറ്റിയേഴ് പേരെയും സൊസൈറ്റി കാറ്റഗറിയിൽ ഇരുന്നൂറ്റിയേഴ് പേരെയും ഉൾപ്പെടുത്തി മൊത്തം നാനൂറ്റി പതിനാല് ഒഴിവുകൾ മാത്രമേ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കേരള ബാങ്കിൻ്റെ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ തസ്തികയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ ആറ് മാസത്തിനുള്ളിൽ തന്നെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും എന്നതാണ് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. ആയതിനാൽ കേരള ബാങ്ക് ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ തസ്തികയിൽ ഒഴിവുകൾ ഒഴിവുകൾ ആയിരത്തി എണ്ണൂറിലധികം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നും അതിനാനുപാതികമായി മൂന്ന് വർഷ കാലയളവിൽ മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്നുമാണ് Kerala bank clerk cashier P S C കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കും സഹകരണ വകുപ്പ് രജിസ്ട്രാർക്കും കേരള ബാങ്ക് പ്രസിഡന്റിനും പി എസ് സി ചെയർമാനും നിരവധി പരാതികളാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ആവശ്യം അംഗീകരിച്ചില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. എത്രയും പെട്ടെന്ന് തന്നെ മാക്സിമം ഉദ്യോഗാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയ റാങ്ക് ലിസ്റ്റും അതേപോലെ തന്നെ ഈ ആയിരത്തി എണ്ണൂറ് ഒഴിവുകളും പി എസ് സി റിപ്പോർട്ട് ചെയ്താൽ ഒരുപാട് പേർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കുന്നതാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.